നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. നിർണായകമായ പ്രഖ്യാപനങ്ങളാണ് കഴിഞ്ഞ ദിവസം ചേർന്ന GST council യോഗം കൈക്കൊണ്ടത്. രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന തരത്തിൽ അവശ്യവസ്തുക്കളുടെ വില വലിയ തോതിൽ കുറയ്ക്കുന്ന പ്രഖ്യാപനമായിരുന്നു അത്. 5%, 12%, 18%, 28% എന്നിങ്ങനെയുണ്ടായിരുന്ന നികുതി നിരക്കുകൾ അപ്പാടെ മാറുകയാണ്. ഉയർന്ന നികുതി സ്ലാബുകളായ 18ഉം 28ഉം മാറുകയാണ്. എല്ലാ ചരക്കുകൾക്കും സേവനങ്ങൾക്കും 5%, 12% എന്നീ ബ്രാക്കറ്റുകളിലേക്ക് നികുതി നിരക്കുകൾ ഒതുങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ നികുതിയിൽ ലക്ഷം കോടികളുടെ കുറവ് വരും. അവശ്യവസ്തുക്കളുടെ വിലയിൽ വലിയ കുറവുണ്ടാകും. സാധാരണക്കാരൻ്റെ വാങ്ങൽ ശേഷിയെ ഈ നീക്കം വർദ്ധിപ്പിക്കും. സാധാരണക്കാർ ഉപയോഗിക്കുന്ന കാറുകളുടേതടക്കം നികുതി കുറയുകയാണ്. അമേരിക്ക വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആഭ്യന്തര വിപണിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന നടപടി കൂടിയാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ രാജ്യത്തെ ജനങ്ങൾക്ക് ദീപാവലി സമ്മാനമായി GST പരിഷ്കാരം എത്തുമെന്ന് സൂചന നൽകിയിരുന്നു. രാജ്യം കാത്തിരുന്ന GST യോഗത്തിൽ കേന്ദ്ര സർക്കാർ ഈ പരിഷ്കാരം അവതരിപ്പിച്ചപ്പോൾ ഇതിനെ എതിർക്കാനും ആളുണ്ടായിരുന്നു. രാജ്യത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന ഈ നീക്കത്തെ എതിർത്തത് രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളായിരുന്നു. ഒന്ന് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകവും രണ്ട് CPM ഭരിക്കുന്ന കേരളവും. തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പാർട്ടി എന്നറിയപ്പെടുന്ന CPM സാധാരണക്കാർക്ക് വില കുറച്ച് സാധനങ്ങൾ കിട്ടുന്ന നീക്കത്തെ എതിർത്തത് രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. pinarayivijayanും സംസ്ഥാന ധനമന്ത്രി KN ബാലഗോപാലും ഈ എതിർപ്പിന് കാരണമായി പറഞ്ഞത് ഈ ഇളവ് സംസ്ഥാനങ്ങളുടെ വരുമാനം കുറയ്ക്കുമെന്നാണ്. വരുമാനം കൂട്ടാൻ സാധാരണക്കാരെ പിഴിയുക എന്ന ഒരു വഴി മാത്രമേയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന പാർട്ടിയാണോ CPM? സത്യത്തിൽ 2017-ൽ GST നിലവിൽ വന്നത് മുതൽ കേരളത്തിന്റെ വിമർശനമായിരുന്നു അത്, GST സംസ്ഥാനങ്ങളുടെ വരുമാനം കുറയ്ക്കും എന്നത്. എന്നാൽ അത് നടപ്പിലാക്കി കഴിഞ്ഞപ്പോൾ കേരളത്തിന്റെ വരുമാനം വർദ്ധിച്ചുവെന്ന് CPM മന്ത്രി അല്ലെങ്കിൽ CPMന്റെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് തന്നെ പറഞ്ഞിട്ടുണ്ട്. നികുതി നിരക്ക് കുറച്ചാൽ ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കുമെന്നും സർക്കാരിന്റെ വരുമാനവും വർദ്ധിക്കുമെന്നും നമ്മൾ അനുഭവം കൊണ്ട് തിരിച്ചറിഞ്ഞ രാജ്യമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നേരെ പ്രധാനമന്ത്രി കസേരയിൽ ചാടിക്കേറിയിരുന്ന ഒരു പ്രധാനമന്ത്രിയല്ല നമ്മുടെ രാജ്യത്തുള്ളത്. 3 തവണ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി കഴിവ് തെളിയിച്ചയാളാണ്. സംസ്ഥാന ഭരണവും കേന്ദ്ര ഭരണവും എങ്ങനെ വേണമെന്നത് അദ്ദേഹത്തിന് നന്നായി അറിയാവുന്ന കാര്യമാണ്. വൈകി വന്ന വിവേകമാണ് എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ആരാണ് വൈകിച്ചത്? 2000-ൽ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരാണ് GST ആദ്യമായി അവതരിപ്പിച്ചത്. ഇതിനായി സംസ്ഥാന ധനകാര്യ മന്ത്രിമാരുടെ എംപവേർഡ് കമ്മിറ്റി രൂപീകരിച്ചതും അദ്ദേഹമാണ്. തുടർന്ന് 10 വർഷം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് സർക്കാരിന് പക്ഷേ ഇതിൽ ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. 2010 ഏപ്രിൽ 1 മുതൽ തന്നെ രാജ്യത്ത് GST നടപ്പിലാക്കുമെന്ന് അന്നത്തെ ധനകാര്യമന്ത്രി P Chidambaram പ്രഖ്യാപിച്ചെങ്കിലും നടപ്പിലായില്ല.
2006-ലാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയത്. 4 വർഷം UPA സർക്കാർ തലകുത്തി നിന്നെങ്കിലും ഒന്നും നടന്നില്ല. പരോക്ഷ നികുതിയിൽ ഇതുപോലൊരു പരിഷ്കരണം നടത്താനുള്ള നട്ടെല്ല് ആ സർക്കാരിനുണ്ടായിരുന്നില്ല. അഴിമതി ലോബിയും നികുതി വെട്ടിക്കൽ മാഫിയയും കള്ളപ്പണക്കാരും ആ സർക്കാരിനെ അന്ന് അനുവദിച്ചിരുന്നില്ല എന്നതാണ് സത്യം. 2011-ൽ GST നടപ്പിലാക്കാനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ കൊണ്ടുവന്നെങ്കിലും ലോക്സഭാ കാലാവധി അവസാനിക്കും വരെ അത് പാസാക്കാൻ കഴിഞ്ഞില്ല. ഈ വൈകലിന് ആര് ഉത്തരം പറയും? 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം 122-ാമത് ഭരണഘടനാ ഭേദഗതിയായി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ച് പാസാക്കി. 2015 രാജ്യസഭയും ബില്ല് പാസാക്കിയതോടെ GST നടപ്പാക്കലിന് കളമൊരുങ്ങി. 2016-ൽ നിയമം നോട്ടിഫൈ ചെയ്തു. 2017 ജൂണിൽ ചട്ടങ്ങൾ പാസാക്കി. 2017 ജൂലൈ 1-ന് രാജ്യത്തെ നികുതി ഘടനയിൽ വിപ്ലവാത്മകമായ മാറ്റം വരുത്തി GST നിലവിൽ വന്നു. ഘട്ടം ഘട്ടമായി പരിഷ്കാരങ്ങൾ വരുമെന്നും നികുതി നിരക്കുകൾ കുറയ്ക്കുമെന്നും അന്ന് സർക്കാർ നൽകിയ വാഗ്ദാനം പാലിക്കപ്പെടുകയാണ്. സാധാരണക്കാരനെ ഏറെ സഹായിക്കുന്ന ഈ നികുതി ഇളവുകളെയാണ് CPM ഇന്നലെ എതിർത്തത്. അഴിമതിക്കും ധൂർത്തിനും സാധാരണക്കാരനെ പിഴിയണമെന്ന കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക ശാസ്ത്രം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.